സുഹൃത്തുക്കളെ, നമ്മുടെ വില്ലേജ് ഫുഡ് ചാനൽ, നമ്മുടെ ഫിറോസ്ക youtube ചാനൽ നിർത്തുന്നു എന്നാ കേൾക്കുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ഇനിയും വേണം അല്ലേ?
എന്താ പറയണേ?
അപ്പൊ ഞങ്ങൾ ചെറിയൊരു ചുവടുവെപ്പ് വെച്ചാലോ എന്നൊരു ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പൊ അതിന്റെ ഒരു ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ദുബായിലേക്ക് വന്നത്. അപ്പൊ ചെറിയൊരു ബിസിനസ്സിലേക്ക് ഒന്ന് മാറിയാലോ എന്നാണ് ഒരു അഭിപ്രായം. നിങ്ങൾ നിങ്ങളുടെ
അടിപൊളി. അതായത് നമ്മുടെ firoz chuttipara അതിഗംഭീരമായിട്ട് ഫുഡ് ചാനലൊക്കെ തുടങ്ങിയ മനുഷ്യൻ. നമ്മളൊക്കെ youtube തുറന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഈ ചങ്ങാതിക്ക് വീഡിയോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ ചങ്ങാതി youtube ചാനൽ നിർത്തുന്നു, ബിസിനസ്സിലേക്ക് കടക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ഗൾഫിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായിരിക്കും എന്നുള്ളതാണ്.
സപ്പോർട്ട് എന്തായിരിക്കും എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ കമന്റ് നോക്കണ്ട, ഒന്ന് കമന്റ് നോക്കണ്ട. ഞാനിവിടെ ഇത് വെച്ച്
ഏ കമന്റ് നോക്കണല്ലോ, കമന്റ് അല്ലേ ഏറ്റവും ഗംഭീരമായിട്ട് നോക്കേണ്ടത്. നിങ്ങൾ എന്ത് ചെയ്താലും സപ്പോർട്ടാണ് ഭായി. ഒരു ആൾ എഴുതിയിരിക്കണ, അങ്ങനെ പറയരുത് ഇക്ക. ഉറുമ്പിനെ ഗ്രിൽ ചെയ്തിട്ടാണെങ്കിൽ ഈ ചാനൽ നിലനിർത്തണം. ഇമ്മാതിരി കുറെ ആൾക്കാരുണ്ട്. ചില ആൾക്കാരുടെ കമന്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അത് മാത്രം വായിച്ചാൽ മതി, ലൈഫ് സെറ്റ് ആവും, നമ്മളെല്ലാ ടെൻഷൻസ് ഒക്കെ മാറി വെക്കും. അങ്ങനെ പറയരുത് ഇക്ക, ഉറുമ്പിനെ ഗ്രിൽ ചെയ്തിട്ടാണെങ്കിലും ഈ ചാനൽ നിലനിർത്തണം. പുള്ളി ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, വേറൊന്നുമല്ല. പിന്നെ മന്ത്ലി ഒരു വീഡിയോ അങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം മില്യൺ അടയ്ക്കുന്ന ഫിറോസൊക്കെ ഒരു തരത്തിൽ പറഞ്ഞ മോണിറ്റൈസേഷൻ ഇതിന്ന് കിട്ടിയിട്ടൊന്നും ഇപ്പൊ വേണ്ട. അത്യാവശ്യം ഇദ്ദേഹം സമ്പാദിച്ചു കഴിഞ്ഞു. ഇനി ഫുഡ് ചാനൽ ആയതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇദ്ദേഹം പുതിയ വീഡിയോ ഒന്നും ഇടണമെന്നില്ല. പഴയ വീഡിയോസ് തന്നെ പുതിയ ആളുകൾ അല്ലെങ്കിൽ പഴയ ആളുകൾ തന്നെ പഴയ വീഡിയോസ് തന്നെ ഇങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടേയിരിക്കും, ഒരു മടിയില്ലാതിരുന്ന് കണ്ടുകൊണ്ടിരിക്കും. അതും വിദേശ മലയാളികളൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കും. ഈ ഫുഡ് ചാനൽ അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളെ പോലുള്ള ചാനലുകളൊക്കെ ഈ ഒരു സമയം കഴിഞ്ഞാൽ, ഈ കണ്ടന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ സംഗതി തീർന്നു, പെട്ടി മടക്കിയിട്ട് മുണ്ടാ കുത്തിരിക്കുന്നതാണ്. ഈ വീഡിയോ വീണ്ടും എടുത്ത് കാണുന്ന ഒരു അവസ്ഥ നമ്മുടെ ചാനലിൽ നിന്ന് വരില്ല. പക്ഷെ അതേസമയം ഫിറോസിക്കാന്റെ വീഡിയോയ്ക്കുള്ള പ്രത്യേകത അത് ആളുകൾ സമയം അനുസരിച്ച് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഫുഡ് വീഡിയോ ഇക്കടണം, നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർ കാണുന്നതാണ്. ഗോഡ് ബ്ലസ് you ഇക്ക. എന്ത് വേണേലും തുടങ്ങിക്കോ, രതീഷിനെയും ലക്ഷ്മണനെയും കൂടെ കൂട്ടിയാൽ മതി. അടിപൊളി, അതൊരു അടിപൊളി കമന്റ്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഈ കമന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ത് വേണമെങ്കിലും തുടങ്ങിക്കോ ഇക്ക, പക്ഷെ രതീഷിനെയും ലക്ഷ്മണനെയും കൂടെ കൂട്ടണം. കാരണം ചാനലിന്റെ തുടക്കം മുതലേ ഒപ്പമുള്ള രണ്ടാൾക്കാരാണ് രതീഷും ലക്ഷ്മണനും. ഒരാൾ ക്യാമറ പുറകിലാണ്, രതീഷ് നമുക്കറിയാം, ഒപ്പം നിന്നിട്ട് നിശബ്ദമായിരുന്ന് അദ്ദേഹത്തിനെ അപാരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, അനാവശ്യമായിട്ടുള്ള സംസാരമില്ല, അനാവശ്യമായിട്ട് ഭായ ഭാവപ്രകടനമില്ല, ഭക്ഷണം കഴിച്ചാൽ പോലും ഭക്ഷണം കഴിച്ച് കൊള്ളാം എന്ന് പറയാന്നല്ലാതെ അതിനപ്പുറത്തേക്ക് വേറൊന്നും അദ്ദേഹം ചെയ്യാറില്ല. അപ്പോൾ രതീഷും ലക്ഷ്മണും ഒപ്പം വേണമെന്നുള്ളതാണ്. ഏഹ് പിന്നെ എന്തിനാണ് നിങ്ങൾ മാസ്റ്റർ അതാണ് ചെയ്യേണ്ടത്, എന്തിനാണ് നിങ്ങൾ മാസ്റ്റർ അതാണ് ചെയ്യേണ്ടത്, അല്ലാതെ ബാക്കിയുള്ള കാര്യം ചെയ്യരുത്. നിങ്ങൾ പാചകത്തിലാണ് നമ്പർ വൺ, അതിൽ തുടങ്ങുകയാണെങ്കിൽ വിജയം നിങ്ങൾ ഉറപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവടം എന്തായാലും ഇറങ്ങില്ലേ, ഹോട്ടൽ തുടങ്ങിക്കൂടെ എന്നുള്ളതാണ് ആളുകളൊക്കെ ചോദിക്കുന്നത് കേട്ടോ. ഉം.
നിങ്ങളെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരു സന്തോഷമാണോ? നിർത്തരുത്. അത് ശരിയാണ് കേട്ടോ. ഫിറോസൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളൊക്കെ അത് ഒഴിവാക്കില്ല, അത് എന്തായാലും ഒന്ന് കണ്ടിരിക്കും. ഒരല്പം നേരമെങ്കിലും കണ്ട് പോവാതെ നമ്മളാരും ഇരിക്കില്ല എന്നുള്ളതാണ്. ഉം എന്തായാലും ഇതേ ദിനം ഇങ്ങനെ ഇടാനുള്ളൊരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഇദ്ദേഹം തന്നെ പറയുന്നതല്ലേ, നോക്കി നോക്കൂ.
നമ്മുടെ ലൈവിൽ സംസാരിക്കുമ്പോഴേ നമ്മൾ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയി വന്നാൽ പറയും. അപ്പൊ ബിസിനസ്സിലേക്ക് ഒന്ന് മാറിയാലോ എന്നൊരു ചിന്താഗതി.
അപ്പൊ ഫിറോസ് കംപ്ലീറ്റ് youtube നിർത്തുവോ?
ഇല്ല, അങ്ങനെ നിർത്തണ്ട, കംപ്ലീറ്റ് youtube നിർത്തണം.
ആ.
നല്ല വീഡിയോകൾ ചെയ്യാം എന്ന് വെച്ചാൽ
ഞാനത് ഒരു എനിക്ക് ഈ ലൈവിൽ ഒരു പ്രതീക്ഷയില്ല കേട്ടോ.
ആ
എന്തൊക്കെ പറയാൻ പോണെന്നില്ല. ഞങ്ങളോട് ഇരുന്നപ്പോ എന്നെ വിളിച്ചിരുത്തി ആ
അല്ല, youtube നിർത്തുക എന്നുള്ളതല്ല ശരിക്കും പറഞ്ഞാൽ. youtube വീഡിയോ ചെയ്യും, പക്ഷെ യൂട്യൂബിന്റെ വരുമാനം ഡിപ്പെൻഡ് ചെയ്യാതെ
ആ ആ
ഉം
നമുക്കിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് നമ്മൾ.
തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മളൊരു വരുമാന മാർഗമാണ് youtube.
അടിപൊളി.
youtube. ആ
അപ്പൊ നമുക്ക് വരുമാനം ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്താൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
അതെ
ഓ, അതായത് youtube ചാനൽ പരിപൂർണമായിട്ട് നിർത്തല്ല, മന്തിൽ ഒരു വീഡിയോക്ക് വരും. പക്ഷെ ഇതിന്റെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഏർപ്പാട് ഫിറോസ് നിർത്തുന്നു എന്നർത്ഥം. ചുട്ടിപ്പാറ യൂട്യൂബിന്റെ വരുമാനം കൊണ്ടുള്ള ജീവിതം നിർത്തുന്നു, അതിന് പകരമായിട്ട് വേറെ ബിസിനസ് തുടങ്ങുന്നു. ആ ബിസിനസിന്റെ വരുമാനമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഒപ്പം തന്നെ ഇതുണ്ടായിരിക്കും എന്നർത്ഥം. കൊള്ളാം, നല്ല തീരുമാനമാണല്ലോ.
അപ്പൊ എല്ലാവരും നമ്മളിപ്പോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ കുറെ നെഗറ്റീവ് ഒക്കെ വരാറുണ്ട്.
അതെ
ഫുഡ് മേഖല ഞാൻ നോക്കുന്നുണ്ട്, നല്ല ഭക്ഷണം കൊടുക്കാൻ വേണ്ടി. എനിക്കിപ്പോഴും ഒരു തൃപ്തിയല്ല. ഞാൻ ഇത് ഫുഡ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറന്റ് വെച്ച് ചെയ്താൽ എത്രത്തോളം അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത്.
അതെ കൊണ്ടുപോകാൻ പറ്റും.
കാരണം ജനങ്ങൾ വൃത്തി ചെയ്യണം.
ചെയ്യുമ്പോ അത്രയും വൃത്തിക്ക് ചെയ്യണം.
ഒന്ന്, മായമില്ലാത്ത ഭക്ഷണം കൊടുക്കണം.
അതെ
രണ്ടാമത്തെ, ആളുകളുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത ഭക്ഷണം കൊടുക്കണം.
അതെ.
ആ, അത് ശരിയാട്ടോ. മൃണാൾ എന്ന് പറയുന്ന ഒരാളിപ്പോ ഒരു ഇതൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ ആകെ പണിയാണ്. അയാൾ മായമുള്ള ഭക്ഷണം നല്ല കൊടുക്കുന്നത്. പക്ഷേ മൃണാൾ ഒരു കാലഘട്ടത്തില് ലോകത്തെ നമ്മുടെ കേരളത്തിലെ എല്ലാ ഹോട്ടലും പോയിട്ട് ഭക്ഷണം കഴിച്ച് അത് പോരാ ഇത് പോരാ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറയുന്ന കുറെ വീഡിയോസുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇയാൾ ഒരു ഹോട്ടൽ തുടങ്ങിയപ്പോ അതൊന്നുമില്ല, അതൊന്നും പാലിക്കുന്നില്ല. അപ്പോ അതേപോലൊന്നും തുടങ്ങാതിരിക്കുകയായിരിക്കും നല്ലത്. എന്തായാലും youtube ഇയാൾ നിർത്തുന്നു. ഒരൊറ്റ വരി. ഇപ്പൊ തന്നെ മൂന്നര ലക്ഷത്തോളം ആൾക്കാർ ഒറ്റ ദിവസം കൊണ്ട് ഇയാളെ വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാൻ youtube നിർത്തുന്നുള്ള വീഡിയോ ആളുകൾ മുഴുവൻ നിർത്തരുതേ നിർത്തരുത് ചേട്ടാ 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 പോവല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്നിട്ട് അതിന്റെ അടിയിൽ കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളോട് ഈ ചതി വേണ്ടായിരുന്നു, വീഡിയോ വരുന്ന കാട്ടും കണ്ണു നട്ടിരുന്ന നമ്മളോട് ഏ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസകരമായ കമന്റുകളും ഇതിലുണ്ട് എന്നർത്ഥം. സുഹൃത്തുക്കളെ, എന്തായാലും ഇദ്ദേഹം നിർത്തണോ വേണ്ടയോ എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഞാൻ ചുമ്മാ ചോദിച്ചു എന്നുള്ളൂ കേട്ടോ. അതിലത്തെ ഒരു ഒന്ന് രണ്ട് കമന്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസമായി തോന്നി. അതുകൊണ്ട് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. ബൈ.